പിന്നെ വല്ല പട്ടി വരുവാണേലൊരു
കൊട്ട് കൊടുത്തു.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ രാവിലെ ആശുപത്രി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മണ്ണാറക്കുളഞ്ഞി ചെന്ന് ബസ് കയറി പോകാം.
അമ്മ കമ്പെടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം രാവിലെ സമയം 5:30 ആയിട്ടുണ്ട്. അപ്പം 6 മണിയാകുമ്പോൾ ബസ്സുണ്ടെന്നാണ് പറഞ്ഞേ. അപ്പം ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇറങ്ങി. അപ്പാടെ കയ്യിലൊരു കമ്പൊക്കെ ഉണ്ട്, ചിലന്തി വല മുന്നിലുണ്ടായാലും അതൊക്കെ ഒന്ന് പോവാനും പിന്നെ വല്ല പട്ടി വരുവാണേലൊരു
കൊട്ട് കൊടുത്തു.
പിങ്കിയെ ഞങ്ങൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വരുമല്ലോ. അവൾ ടാറ്റയൊക്കെ പറഞ്ഞു
ഇന്ന് ആദ്യമായിട്ടാ ഉമ്മയൊക്കെ തന്നെ.
കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ നടന്ന് വന്ന് നമ്മൾ മണ്ണാറക്കുളഞ്ഞിയിലെത്തി. വന്ന് നിന്നപ്പോൾ തന്നെ നമുക്കൊരു റാന്നിന്ന് ഒരു ബസ് വരുന്നുണ്ടായിരുന്നു. നേരിട്ട് തിരുവനന്തപുരം വണ്ടിയാണ് നമുക്ക് കിട്ടിയത്. അടൂര് വഴി തിരുവനന്തപുരമായിരുന്നു. അപ്പം 5:45 വണ്ടിക്കാണ് നമ്മൾ കയറിയേക്കുന്നത്. അപ്പം അതേ കയറി നമ്മളിപ്പം പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ വന്നൊരു 10 മിനിറ്റ് കിടന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ബസ് എടുത്തു. അപ്പം നേരം വെളുക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ചെറിയ തണുപ്പും മഞ്ഞും ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ഇങ്ങനെ യാത്ര പോകുക. അങ്ങനെ നമ്മൾ ഒരു 8:30 ആയപ്പോഴത്തേക്ക് കേശവദാസപുരത്തെത്തി. അപ്പോൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളപ്പോൾ ഓർത്തു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു ഹോട്ടലുണ്ട്. അവിടെ കയറി ഞങ്ങൾ മസാല ദോശയാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങി. അപ്പോൾ ഈ ഒരു കടയുടെ ഫ്രണ്ടിൽ തന്നെ നിന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഓട്ടോ കിട്ടും. അപ്പം ഞങ്ങളാണെങ്കിൽ അവിടുന്ന് ഒരു ഓട്ടോയെ കയറി ഹോസ്പിറ്റലിലേക്ക് പോവാം.
ഹോസ്പിറ്റലിൻ്റെ അവിടെ വന്നിറങ്ങി ഫ്രണ്ടിൽ സെക്യൂരിറ്റിയെ പോയി നമ്മുടെ അപ്പോയിൻമെൻറ്റ് കാർഡൊക്കെ കാണിച്ചു. അപ്പോൾ നമുക്ക് ടോക്കൺ കിട്ടി. അപ്പം 57-ാമത്തെ ടോക്കണാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളോട് പറഞ്ഞു അവിടെ ഒരു വെയിറ്റിംഗ് റൂമുണ്ട്, അവിടെ പോയി ഇരിക്കാൻ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടോക്കൺ വിളിച്ച് നമ്മൾ അകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞ് അമ്മയാണേലും ഇവിടെ പൈസ അടയ്ക്കാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഇനിയും നമുക്ക് ഡോക്ടറിനെയൊക്കെ കണ്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം.
ജസ്റ്റ് തമ്പാനൂരെ പോകാം, കിഴക്കേക്കോട്ടേ പോകാം.
തമ്പാനൂര് പോകണം, ബസ് സ്റ്റാൻഡിൽ പോകണം.
കിഴക്കേക്കോട്ടയും ബസ് സ്റ്റാൻഡാണല്ലോ. എങ്ങോട്ട് പോകാനാണ്?
പത്തനംതിട്ട.
ആ, അപ്പം തമ്പാനൂർ പോകണം. കിഴക്കേക്കോട്ടയിൽ കയറിയാലും കടന്നിട്ട് പോകാൻ ഇറങ്ങി.
ഡോക്ടറിനെ കണ്ട് നമ്മൾ ഇനി വരേണ്ട അപ്പോയിൻമെൻറ്റിൻ്റെ ഡേറ്റും ഒക്കെ എടുത്ത് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ പുറത്തിറങ്ങി. അപ്പോൾ തമ്പാനൂരേക്ക് ബസ്സിന് പോകണം നമുക്ക്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അമ്മ അവിടെ ചോദിക്കുന്നത്. ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞ് ഞാനും അമ്മയൂടെ അതുവഴി ഇങ്ങനെ നടന്ന് ആദ്യം നമ്മൾ മെയിൻ എൻട്രൻസിൽ കൂടെ കയറുമ്പം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗവും അത് കഴിഞ്ഞിങ്ങനെ വരുമ്പോഴാണ് ദേ ഈ ഒരു അമ്മയും കുഞ്ഞിൻ്റെയും കൂടെ ഉള്ള ഒരു മനോഹരമായ ശില്പം കാണുന്നത്. അപ്പോൾ ഇതുമൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടന്ന്
ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ഇതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ വന്നു. ഇനി നമുക്ക് തമ്പാനൂരേക്ക് ബസ് കയറാം.
റെയിൽവേ സ്റ്റേഷന്റെ opposite KSRTC bus stand. Bus സ്റ്റാൻഡിൻ്റെ പുറത്താണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇനി നമുക്ക് പത്തനംതിട്ടയ്ക്ക് 1 മണിക്കേ ഉള്ളൂ ബസ്. ഉച്ചയ്ക്ക് ചോറൂടെ കഴിച്ചിട്ട് പോകാമെന്ന്. അവിടെ അടുത്താണല്ലോ അപ്പോൾ ഒരു ഹോട്ടലുണ്ടായിരുന്നു. നമ്മളവിടെ കയറി 2 ചോറ് മേടിച്ച്.
അത് കഴിച്ച് തിരിച്ച് നമുക്കാണെങ്കിൽ പത്തനംതിട്ടയ്ക്കുള്ള ബസ് കിട്ടി. അപ്പം നമുക്ക് തിരിച്ച് കിട്ടിയ ബസ്സെന്ന് പറയുന്നത് പുനലൂർ വഴിയുള്ള ബസ്സാണ് കിട്ടിയത്. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു. അപ്പം അമ്മയാണേൽ എന്നോട് ഡോക്ടർ അമ്മയോട് പറഞ്ഞ കാര്യവും അമ്മയെ വഴക്ക് പറഞ്ഞ കാര്യമൊക്കെ അമ്മ ഇങ്ങനെ ഓർത്തിരുന്ന് അമ്മ എന്നോടിങ്ങനെ പറയുക. അപ്പം നമ്മളാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾക്കൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ റിസൾട്ട് വന്നപ്പം അതിൻ്റെ അകത്ത് കുറച്ചൊക്കെ കൂടുതലാണ്. ഈ പ്രോപ്പറായിട്ട് അമ്മ ഈ മെഡിസിനും കാര്യങ്ങളും കഴിക്കാതിരുന്നത് കൊണ്ടാണ് അമ്മയ്ക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ കൂടിയത്. സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് ചിലപ്പോൾ മരുന്നുകൾ മേടിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനാണ് ഈ ഒരു വിഷയങ്ങളെല്ലാം വന്നത്. അപ്പം ഡോക്ടറും കൗൺസിലിങ് ചെയ്യുന്ന നേഴ്സും ഒക്കെ നമ്മളെ അമ്മ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. മെഡിസിൻ കഴിക്കുന്നത് മാത്രമല്ല, എല്ലാ മാസവും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അടുത്തുള്ള ഫിസിഷ്യനെ കാണിച്ച് അതിൻ്റെ റിപ്പോർട്ടും ഒക്കെ ആയിട്ട് വേണം നമ്മൾ പോവാൻ വേണ്ടി. അപ്പം കഴിഞ്ഞ വേക്ക് നമുക്ക് അമ്മയോട് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞതാണ് ഇതേപോലെ ചെയ്തിട്ടേ വരാമെന്ന്. പക്ഷേ ഈ വേക്കും നമ്മളങ്ങനെ നമ്മുടെ സാഹചര്യങ്ങൾ കാരണം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഡോക്ടറാണെങ്കിൽ അപ്പം അവരുടെ റെക്കോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുന്നില്ലെന്നും ഇതേപോലുള്ള ചെക്കപ്പൊക്കെ ചെയ്യുന്നില്ലെന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത അപ്പോയിൻമെൻറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ആ അപ്പോയിൻമെൻറ്റിൽ നമ്മളിനി പോകുമ്പം കറക്റ്റായിട്ട് മരുന്ന് കഴിക്കണം. ഇനി എല്ലാ മാസവും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ആ റിപ്പോർട്ട് ഫിസിഷ്യനെ കാണിച്ച് ആ റിപ്പോർട്ടുമായിട്ട് വേണം ഇനി അടുത്ത ആ ടൈമിൽ കൊണ്ട് കാണിക്കണം. അപ്പം അമ്മ എല്ലാം കേട്ട് കറക്റ്റായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ യാത്ര ചെയ്ത് പത്തനംതിട്ട വന്നിറങ്ങി, പത്തനംതിട്ടയിൽ നിന്ന് മൈലപ്രായി വന്നിറങ്ങി ഓട്ടോയ്ക്ക് നമ്മൾ വീട്ടിലോട്ട് പോകുക. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.